നമസ്കാരം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കുറേ ദിവസമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയകളിലും വാർത്തകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് അരളിപ്പൂ ഒരു അപകടകാരിയാണെന്നാണ്. യഥാർത്ഥത്തിൽ അരളിപ്പൂ ഒരു അപകടകാരിയാണോ? യഥാർത്ഥത്തിൽ ഈ അരളിപ്പൂ അങ്ങനെയുള്ള ഒരു അപകടകാരി അല്ല കേട്ടോ. അതാണ് എനിക്കിന്ന് പറയാനുള്ളത് ഈ വീഡിയോയിൽ. ആദ്യമായി നമുക്ക് അരളിപ്പൂവിനെ ഒന്ന് പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ നാട്ടിൽ സാധാരണയായി കണ്ടുവരാറുള്ള അരളിപ്പൂവ്. നല്ല അസൽ മണം തരുന്ന വെള്ളപ്പൂവും അതിന് നടുക്കായിട്ടുള്ള ഒരു മഞ്ഞ ഷെയ്ഡുമാണ് ഇതിന് പ്രത്യേകത. ഇതിൻ്റെ ഞെട്ടിക്ക് അഗ്രഭാഗത്തുള്ള പശ ഒന്നാന്തരം വിഷം തന്നെയാണ്. വെള്ള നിറമുള്ള അരളിപ്പൂവിന് വിഷാംശമില്ലെങ്കിലും അതിൻ്റെ ഇലയ്ക്കും പാൽ നിറമുള്ള കറയ്ക്കും വേരിനും ചെറിയ രീതിയിൽ വിഷാംശമുണ്ട്. ഈ കാണുന്ന ഇന്ത്യൻ വെറൈറ്റി കൂടാതെ 33ഓളം വെറൈറ്റികളുണ്ട് വേറെയും അരളിപ്പൂക്കൾ. അതിൽ ഭൂരിഭാഗവും വിദേശികരാണ്. വിദേശികരിലെ ഈ വെള്ള ഒഴികെ ബാക്കിയെല്ലാം നല്ല രീതിക്ക് തന്നെ അപകടകാരിയാണെന്ന് തന്നെ പറയാം. ഈ ചെടി വന്നത് അമേരിക്കയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നും കരീബിയൻ ഐലൻഡിൽ നിന്നൊക്കെയാണെന്ന് ചില ഗവേഷകർ പറയുന്നുണ്ടെങ്കിലും നൂറ്റാണ്ടുകൾക്ക് മുൻപേ നമ്മുടെ നാട്ടിൽ ഇത് കാണപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ അമ്പലങ്ങളിലാണ് കൂടുതലായും ഈ പൂക്കളും അതുപോലെ ഈ ചെടികളെല്ലാം കാണപ്പെടുന്നത്. 9-ാം നൂറ്റാണ്ടിൽ തന്നെ ഏഷ്യൻ രാജ്യക്കാർ ഈ പൂവിനെ ആരാധിച്ചിരുന്നു. അതുപോലെ തന്നെ അവരുടെ അമ്പലങ്ങളായ ഹിന്ദുസത്തിൻ്റെയും ജൈനിസത്തിൻ്റെയും ബുദ്ധിസത്തിൻ്റെയും അമ്പലങ്ങളിലെല്ലാം തന്നെ ഈ പൂവിനെ ഒരു ആരാധന പുഷ്പമായിട്ടാണ് വെച്ചിരിക്കുന്നത്. പണ്ട് മുതൽക്ക് നമ്മുടെ കേരളത്തിൽ വീട്ടുവളപ്പിലൊന്നും അരളിച്ചെടികൾ വെച്ച് പിടിപ്പിക്കാറില്ല. അതെല്ലാം പ്രധാനമായും അമ്പലങ്ങളുമായി ബന്ധപ്പെട്ടതോ കാവുകളുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലായിരിക്കും. ഞാൻ എൻ്റെ വീട്ടിനടുത്തുള്ള നൂറ്റാണ്ടുകൾ പഴക്കമുള്ള നരസിംഹമൂർത്തി ക്ഷേത്രത്തിലാണ് വന്നിരിക്കുന്നത്. തിരുവഴിയാട് നരസിംഹമൂർത്തി ക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ ഒരു വശത്തായി നാഗത്താന്മാരുടെ പ്രതിഷ്ഠയ്ക്കരികിൽ ഒരുപാട് വർഷം പഴക്കമുള്ള ഈ അരളിച്ചെടിയും കൂവളവും നിൽക്കുന്നത്. പണ്ട് കാലത്തെ പല രോഗങ്ങൾക്കുമുള്ള ഔഷധമായിട്ടാണ് കൂവളം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഇലയും കായുമെല്ലാം നല്ല ഔഷധ ഗുണമുള്ളതാണ്. ഉദര രോഗങ്ങൾക്കും സ്കിൻ ഡിസീസസിനും പറ്റിയൊരു ഔഷധമാണ് ഈ കൂവളം. ഇതൊക്കെ കൊണ്ട് തന്നെ കേട്ടോ നമ്മുടെ പൂർവികർ ഇതുപോലെയുള്ള ചെടികളെല്ലാം അമ്പലവളപ്പുകളിൽ വളർത്തിയിരുന്നത്. കൂവളത്തെ പോലെ നേരിട്ട് ഭക്ഷ്യയോഗ്യമല്ല ഈ അരളി. അരളിയുടെ പൂവ് ഒന്നാന്തരം മോയ്സ്ചറൈസറാണ്. അതുപോലെ തന്നെ സ്കിൻ ഡിസീസിന് പറ്റിയൊരു ഔഷധം കൂടിയാണിത്. ഇതിൻ്റെ ഇലയും കറയും വേരും വെള്ളത്തിലിട്ട് കുറേ ചേരുവകൾ കൂടി ചേർത്തിയാൽ നല്ല ഒന്നാന്തര കീടനാശിനി. ഇത് പല കർഷകർക്കും അതുപോലെ തന്നെ വീട്ടുവളപ്പിലെ കീടങ്ങളെ ഓടിക്കാനും പറ്റിയൊരു ഒന്നാന്തര കീടനാശിനി തന്നെയാണ്. പ്രകൃതിദത്തമായ നല്ലൊരു കീടനാശിനി ആവശ്യമുണ്ടെങ്കിൽ, സൈഡ് എഫക്റ്റ് ഒന്നും അധികമില്ലാത്ത കീടനാശിനി ആവശ്യമുണ്ടെങ്കിൽ ഇത് തന്നെയാണ് ഒരു പ്രതിവിധി. നമ്മുടെ അമ്പലങ്ങളിലെ നാഗത്തറകളും അതുപോലെ തന്നെ സർപ്പക്കാവുകളും എല്ലാം തന്നെ നാട്ടിലെ സർപ്പങ്ങളുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ നാഗങ്ങളെ ആരാധിക്കുന്നത് ചർമ്മരോഗങ്ങൾക്കുള്ള പ്രതിവിധിയായും അതുപോലെ തന്നെ ബന്ധങ്ങളുടെ ദാമ്പത്യ സ്ഥിതി മെച്ചപ്പെടുത്തുന്നതുമായിട്ടാണ്.
സാധാരണ രാത്രി പൂക്കുന്ന ഈ അരളിപ്പൂക്കളുടെ ഗന്ധം നാഗങ്ങളെ ആകർഷിക്കുകയും അതുപോലെ തന്നെ ഇണചേരുന്നതിനെ ഉത്തേജിപ്പിക്കുന്നതുമായിട്ടാണ് ഗവേഷണങ്ങളും ഐതിഹ്യങ്ങളും ഒരുപോലെ പറയുന്നത്. ഹിന്ദു വിശ്വാസപ്രകാരം ഒരു ജീവന്റെ ഉൽപ്പത്തി തുടങ്ങുന്നത് സർപ്പങ്ങളിൽ നിന്നാണെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ സർപ്പങ്ങൾക്കാണ് ദാമ്പത്തിക ബന്ധങ്ങളിലുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള കഴിവുള്ളതെന്നാണ് പറയപ്പെടുന്നത്. ഫിജി, ഹവായ് പോലെയുള്ള പസഫിക് ഐലൻഡുകളിൽ ടൂർ പോയവർക്കറിയാം, അവിടെ ആതിഥേയ മര്യാദയായിട്ട് നമ്മളെ ടൂറിസ്റ്റുകളെ welcome ചെയ്യുന്ന ഇതുപോലെയുള്ള പൂക്കൾ തന്നിട്ടാണെന്ന്. ഇത് അവർ നൂറ്റാണ്ടുകൾ പിന്തുടരുന്ന ഒരു പാരമ്പര്യമാണ്. ഹണിമൂണിന് പോകുന്ന കപ്പിൾസിന് എന്തായാലും അവരുടെ റൂമിൽ ഇതുപോലെയുള്ള പൂക്കളെ വെച്ച് അലങ്കരിച്ച് കാണും. ഈ അരളിപ്പൂവെടുത്ത് പെൺകുട്ടികൾ തന്റെ വലത് ചെവിയിൽ വെച്ച് പ്രദർശിപ്പിച്ച് നടക്കുകയാണെങ്കിൽ ആ പെൺകുട്ടിക്ക് ഒരു കാമിതാവിനെ ആവശ്യമുണ്ടെന്നാണ് അവിടുത്തുകാരുടെ വിശ്വാസം. അതായത് ഇടത് ചെവിയിലാണ് പെൺകുട്ടി വെച്ചിരിക്കുന്നതെങ്കിൽ ആ പെൺകുട്ടിക്ക് ഓൾറെഡി ആളുണ്ടെന്നും ഇനി വേറൊരു റിലേഷൻഷിപ്പ് ആഗ്രഹിക്കുന്നില്ലെന്നുമാണ് പൊതുവെയുള്ള വിശ്വാസം. അരളിപ്പൂവ് ഒഴികെ തെച്ചി, ചെമ്പരത്തി, തുളസി, മന്ദാരം പോലെയുള്ള പൂക്കളാണ് നിവേദ്യ പുഷ്പങ്ങളായിട്ട് ഉപയോഗിക്കാറ്. എന്നും പൂക്കളുണ്ടാവുകയും അത് പറിച്ചെടുക്കാൻ എളുപ്പത്തിനായി കുറ്റിച്ചെടികളായി നിൽക്കുന്ന ഇതുപോലെയുള്ള വിദേശീനം അരളികളാണ് അപകടകാരികൾ. ഇതിനെ ഒഴിവാക്കുന്നത് പകരം കുട്ടികൾക്കും മുതിർന്നവർക്കും ഇതിന്റെ ദോഷവശങ്ങളെക്കുറിച്ചുള്ള അറിവ് പകരുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? അപ്പം നമ്മൾ ഉദ്ദേശിച്ച അത്രയും വില്ലനല്ല കേട്ടോ നമ്മുടെ അരളിപ്പൂ. അങ്ങനെ നമ്മുടെ പൂർവികർ അത്ര മോശമുള്ളവരൊന്നുമല്ല, നമ്മളെക്കാളും നല്ല വിവരവും അറിവും ഒക്കെ ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ ഇങ്ങനെയുള്ള ആചാരങ്ങളൊക്കെ ഇങ്ങനെ നിലനിർത്തി പോരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയുടെ കാഴ്ചകൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. See then, bye bye.